idukki അണക്കെട്ടിൽ ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം രണ്ട് നാല് അടിയിലെത്തി. കഴിഞ്ഞ വർഷത്തേക്കാൾ നാൽപ്പത്തിമൂന്ന് ദശാംശം ആറ് എട്ട് അടിയുടെ വർധനവാണുള്ളത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ ഇരുപത്തിനാല് മില്ലിമീറ്റർ മഴയാണ് idukki പദ്ധതി പ്രദേശത്ത് പെയ്തിറങ്ങിയത്. ഇത് വൈദ്യുതി ബോർഡിനും ആശ്വാസകരമാണ്.
തുലാവർഷപ്പെയ്ത്തിന് മുന്നോടിയായി രൂപം കൊണ്ട ന്യൂനമർദ്ദത്തെ തുടർന്നുണ്ടായ ശക്തമായ മഴ idukki പദ്ധതിയെ ജലസമൃദ്ധമാക്കുന്നതിന് കാരണമായി. കഴിഞ്ഞ വർഷം ഇതേ ദിവസം രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി എട്ട് ദശാംശം അഞ്ച് ആറ് അടിയായിരുന്നു അണക്കെട്ടിലെ ജലനിരപ്പ് എങ്കിൽ ഇന്ന് രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തിരണ്ട് ദശാംശം രണ്ട് നാല് അടിയാണ് ഉള്ളത്. മുൻ വർഷത്തേക്കാൾ നാൽപ്പത്തി മൂന്ന് ദശാംശം ആറ് എട്ട് അടിയുടെ വർധനവാണ് ഇത്. അണക്കെട്ടിന്റെ ആകെ സംഭരണശേഷിയുടെ അറുപത്തി ആറ് ദശാംശം ഒന്ന് എട്ട് ശതമാനമാണ് ഇന്നത്തെ ജലനിരപ്പ്. idukki പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളായ ആലടി, ആനവിലാസം, കടമാക്കുഴി, കട്ടപ്പന, കുളമാവ്, മീൻമുട്ടി, തട്ടാത്തിക്കുടി, ഉടുമ്പൻചോല, idukki എന്നിവിടങ്ങളിലെ കണക്കുകൾ പ്രകാരം ഇന്ന് രാവിലെ ഏഴിന് അവസാനിച്ച ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിൽ ഇരുപത്തിനാല് മില്ലിമീറ്റർ മഴയാണ് പദ്ധതി പ്രദേശത്ത് പെയ്തിറങ്ങിയത്. ഇതാകട്ടെ വൈദ്യുതി പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരുന്ന വൈദ്യുതി ബോർഡിന് ഏറെ ആശ്വാസകരവുമാണ്. വരും ദിവസങ്ങളിൽ ശക്തമായ മഴ ലഭിക്കുന്നതോടുകൂടി ജലനിരപ്പ് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തി നാല് ദശാംശം അഞ്ച് അഞ്ച് അടിയിലെത്തിയാൽ ഡാം തുറക്കുന്നതിന് മുന്നോടിയായുള്ള ഒന്നാം ഘട്ടമായ ബ്ലൂ അലേർട്ടും പ്രഖ്യാപിക്കും. Biju Vaishan Parambil, Idukki vision news, Idukki.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.